1000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഭക്ഷണമല്ല, അന്നത്തെ വസ്ത്രമല്ല, അന്നത്തെ ജീവിത സൗകര്യങ്ങളല്ല. പക്ഷേ എന്നിട്ടും നമ്മൾ അന്നത്തെ തട്ടമിടുന്നു, അന്നത്തെ തലമറക്കുന്നു, അന്നത്തെ ഇസ്ലാമിന്റെ നിയമങ്ങൾ കൊണ്ട് നടക്കുന്നു എന്നാണ് ഈ യുക്തിവാദി പറയുന്നത്. ഈ മുസ്ലിം സ്ത്രീകളുടെ ഔറത്ത് എന്താണെന്ന് പോലും അറിയാത്ത, ഇസ്ലാമിന്റെ നിയമത്തിന്റെ ബാലപാഠം പോലും അറിയാത്ത ഒരു സ്ത്രീ മുസ്ലിമീങ്ങളുടെ കാര്യത്തിൽ ഇടപെടുവാൻ ഇവൾക്കാര് അവകാശം കൊടുത്തു? തട്ടമിടാത്ത സ്ത്രീകൾ അഴിഞ്ഞാട്ടക്കാരികളാണെന്ന ഉമർ ഫൈസി മുക്കത്തിന്റെ പരാമർശത്തിൽ നടക്കാവ് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് ഒക്ടോബറിൽ ഉമർ ഫൈസി മുക്കം ഒരു ചാനൽ ചർച്ചക്കിടെ നടത്തിയ പരാമർശമാണിത്. ഈ നമ്മുടെ VP സുഹറയുടെ പരാതിയിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും എന്താണ് ഇതിനെക്കുറിച്ച് ഉമർ ഫൈസി മുക്കത്തിന് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം.
മുസ്ലിം സ്ത്രീകൾ പർദ്ദ അണിയണം, അവർ അവരുടെ ശരീരം തുറന്ന് അന്യപുരുഷന്മാരുടെ ഇടയിൽ പ്രകടിപ്പിക്കാൻ പാടില്ല എന്ന ഒരു നിയമം. അതിനെതിരെ ഇവിടെ ആര് പറഞ്ഞാലും ശരി, അതിനെ പ്രതികരിക്കും. സ്ത്രീകളെ അന്യപുരുഷന്മാരുടെ അഴിഞ്ഞാടാൻ വേണ്ടി വിടണം എന്നുള്ളത് പുരോഗമനപരമാണെന്ന് പറയുന്നത് അതൊരു പുതിയ ഫെമിനിസ്റ്റ് ചിന്താഗതി.
അതെ, മുസ്ലിം സ്ത്രീകൾ പർദ്ദ അണിയണം, അവർ ശരീരഭാഗങ്ങൾ മറക്കണം, അതിനെതിരെ ആര് തന്നെ ഇവിടെ എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും പ്രതികരിക്കുമെന്നാണ് ഉമർ ഫൈസി മുക്കം പറയുന്നത്. അതുതന്നെയാണ് മുസ്ലിമീങ്ങളായ ഞങ്ങൾക്കെല്ലാവർക്കും പറയാനുള്ളത്. ഈ യുക്തിവാദിയായ സുഹറ എന്തിനാണ് മുസ്ലിമീങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ വിയർക്കുന്നത്? അതാണ് ഒരു ഒന്നും മനസ്സിലാവാത്തത്. ഈ യുക്തിവാദിക്ക് വേണമെങ്കിൽ തട്ടമിടാം, തലമറക്കാം, അല്ലെങ്കിൽ മാറുമറക്കാം, മറക്കാതിരിക്കാം, എന്തും ചെയ്യാം. മുസ്ലിം സ്ത്രീകളോട് ഒരു മുസ്ലിം പണ്ഡിതൻ നടത്തിയ ഈ പരാമർശത്തിൽ മുസ്ലിം പണ്ഡിതൻ അയാളുടെ ജോലി ചെയ്യുന്നതല്ലേ, അത് അദ്ദേഹത്തിന്റെ കർമ്മമാണ്. ഒരു പണ്ഡിതൻ, ഇസ്ലാമിക പണ്ഡിതന്റെ ജോലി എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളായ ആളുകൾക്ക് ഇസ്ലാമിന്റെ നിയമങ്ങൾ പറഞ്ഞു കൊടുക്കലാണ്. അങ്ങനെ നിയമം പറഞ്ഞു കൊടുത്തത് കൊണ്ട് ഇവിടെ പോലീസ് കേസെടുക്കുകയാണെങ്കിൽ ഞങ്ങളൊന്നും ഇവിടെ ഇല്ലാതിരിക്കണം. ഒരുപക്ഷെ പോലീസ് കേസെടുത്തിരിക്കാം, പക്ഷെ അതിനെതിരെ നിയമപരമായി പോരാടുവാൻ കേരള മുസ്ലിം ജനങ്ങൾ ഒന്നാകെ ഉമർ ഫൈസിയുടെ കൂടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സമസ്ത മാത്രമല്ല, കേരള മുസ്ലിങ്ങൾ ഒന്നാകെ ഉണ്ടാകും. സോഷ്യൽ മീഡിയയിൽ മറ്റും ഇടപെടുന്നവർ അവർ സപ്പോർട്ട് ചെയ്യും, ഇനി പ്രസംഗിക്കുന്നവർ അവർ സ്റ്റേജിൽ അവർ സപ്പോർട്ട് ചെയ്യും. നിയമപരമായി ചെയ്യാൻ പറ്റുന്നതൊക്കെ നിയമപാലകരും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാ സംഘടനകളും എല്ലാ മുസ്ലിമീങ്ങളും ഈ വിഷയത്തിൽ ഉമർ ഫൈസിയുടെ കൂടെയായിരിക്കും. ഈ യുക്തിവാദി 3 മാസം പരിശ്രമിച്ചുകൊണ്ടാണ് വളരെ വിയർത്തുകൊണ്ട് പോലീസിലൊരു കേസ് നേടിയെടുത്തത്. ഉമർ ഫൈസി മുക്കം മുസ്ലിമീങ്ങളായ സ്ത്രീകൾ തട്ടമിട്ടില്ലെങ്കിൽ അവർ അഴിഞ്ഞാട്ടക്കാരികളാണെന്നാണ് പറഞ്ഞതെങ്കിൽ എല്ലാ സ്ത്രീകളെയും അഴിഞ്ഞാട്ടക്കാരികളെന്നും ഉമർ ഫൈസി ഇവിടെ പറഞ്ഞിട്ടില്ല. ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ തട്ടമിടാത്തത് കൊണ്ട് അഴിഞ്ഞാട്ടക്കാരികളാവുന്നില്ല. അവരവരുടെ മതമനുസരിച്ച് അവരുടെ നിയമമനുസരിച്ച് ജീവിക്കുന്നു. എന്നാൽ മുസ്ലിമീങ്ങളായി പ്രാക്ടീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, ഇസ്ലാമിന്റെ നിയമപ്രകാരം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അത്തരത്തിൽ ജീവിക്കുന്ന, ഇസ്ലാം പ്രാക്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഉമർ ഫൈസി ഇവിടെ പറയുന്നത്. തട്ടമിടാതെ നടക്കുന്നത് അഴിഞ്ഞാട്ടമാണ്. ഞങ്ങൾ എല്ലാവരും പറയുന്നു അത് അഴിഞ്ഞാട്ടം തന്നെയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഇതിന്റെ പേരിൽ ചാനലുകളിൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത് ഈ തട്ടം കഴിച്ചു വെച്ച ഈ VP സുഹറയാണ്. ഉമർ ഫൈസിയുടെ വാക്ക് എവിടെയോ തറച്ചതുപോലെയാണ് തട്ടവും അഴിച്ചു വെച്ച് അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത് ഈ VP Suhara എന്ന് പറയാതെ വയ്യ. എങ്ങനെയായാലും ഞങ്ങൾ മുസ്ലിമീങ്ങളുടെ വിഷയത്തിൽ ഈ യുക്തിവാദി ഒരു രീതിയിലും ഇടപെടേണ്ടതില്ല. നമ്മുടെ ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് മുസ്ലിമീങ്ങളോടാണ്, മുസ്ലിം സ്ത്രീകളോടാണ്. ഇനി ഇതൊക്കെ ഏറ്റെടുത്ത് മുസ്ലിമീങ്ങളുടെ എല്ലാ വക്കാലത്തും ഏറ്റെടുത്തുകൊണ്ട് നടത്താൻ ഈ VP സുഹറയോട് ആര് പറഞ്ഞു? VP സുഹറയ്ക്ക് എന്ത് അവകാശമാണ് മുസ്ലിമീങ്ങളുടെ വിഷയത്തിലുള്ളത്? ഒട്ടും ഇസ്ലാം പ്രാക്ടീസ് ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഈ VP Suhara എന്ന് പറയുന്നത്. പരസ്യമായി തട്ടമൂരുക, പരസ്യമായി ഖുർആനിൽ തട്ടമിടണമെന്ന് പറഞ്ഞിട്ടില്ലെന്ന് പറയുക, ഇസ്ലാമിന്റെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തണം, അതൊക്കെ പഴയതാണ്, പഴഞ്ചനാണ്, പിന്നോട്ട് വലിക്കുകയാണ്. ഇങ്ങനെയുള്ള ഇസ്ലാമിനെ എപ്പോഴും വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യുക്തിവാദിക്ക് മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിലോ ഇസ്ലാമിന്റെ വിഷയത്തിലോ ഇവിടെ ചർച്ച ചെയ്യുവാനും അതിനെതിരെ പരാതി കൊടുക്കുവാനും ഒക്കെ ഇവൾക്ക് എന്തവകാശമാണുള്ളത്? ഞാൻ ചോദിക്കുന്നു, ഇവിടെ ഒരുപാട് പല പ്രവർത്തകരുമുണ്ട്. എല്ലാ ആളുകളും മുസ്ലിമീങ്ങളായ ഉസ്താദുമാർ പറയുന്ന വഅദിനും പ്രസംഗത്തിനുമെതിരെയൊക്കെ കേസ് കൊടുക്കലാണോ? അല്ലെങ്കിൽ മുസ്ലിമീങ്ങളായ ആളുകളോട് പണ്ഡിതന്മാർ പറയുന്ന വാക്കുകളൊക്കെ പൊതുവായി എല്ലാ ആളുകളോടും പറയുന്നതാണെന്ന് മനസ്സിലാക്കലാണോ? എന്താണ് ഇവളിവിടെ ധരിച്ചു വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരാണ് ഈ VP Suhara? നമുക്ക് ഇവളുടെ ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇവളുടെ ക്ലിപ്പുകൾ കേട്ടാൽ ആരാണ് ഈ VP Suhara എന്ന്, ഇവൾ മുസ്ലിമാണോ അല്ലയോ എന്ന് നമുക്കൊരു ക്ലിപ്പ് കേൾക്കാം.
പിന്നോട്ടേക്ക് വലിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം കണ്ടുവരുന്നത്. അതായത് പിന്നോട്ടേക്ക്, അതായത് നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്കാണ് പോകുന്നത്. അപ്പം അത് അന്നത്തെ കാലത്തെ വസ്ത്രമല്ല, ഭക്ഷണമല്ല, വാഹനമല്ല, ഇതെല്ലാം മാറിയിട്ടും നമ്മളെ സംസ്കാരം മാത്രം മാറരുത്. അത് സ്ത്രീകൾക്ക് നേരെയുള്ള ഒരു ഇതാണ്. സ്ത്രീയാണ് ഇതിന്റേതൊക്കെ പ്രശ്നങ്ങൾ ഇവർ കാണുന്നത്.
അപ്പൊ അതാണ് ഇവൾ പറയുന്നത്, വർഷങ്ങൾക്ക് പിന്നിലേക്കാണ് മുസ്ലിം സ്ത്രീകളെ ഈ മുസ്ലിം പണ്ഡിതന്മാർ വലിച്ചു കൊണ്ടുപോകുന്നതെന്നാണ് ഇവൾ പറയുന്നത്. അഥവാ അന്നത്തെ ഭക്ഷണമല്ല, എന്നത്തെ 1400 വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹിന്റെ കാലത്ത് ഉള്ള 1000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഭക്ഷണമല്ല, അന്നത്തെ വസ്ത്രമല്ല, അന്നത്തെ ജീവിത സൗകര്യങ്ങളല്ല. പക്ഷേ എന്നിട്ടും നമ്മൾ അന്നത്തെ തട്ടമിടുന്നു, അന്നത്തെ തലമറക്കുന്നു, അന്നത്തെ ഇസ്ലാമിന്റെ നിയമങ്ങൾ കൊണ്ട് നടക്കുന്നു എന്നാണ് ഈ യുക്തിവാദി പറയുന്നത്. ഇതൊരു ഇസ്ലാമിന്, ഒരു മുസ്ലിമിന് അനുസരിക്കാൻ പറ്റുന്ന ഒരു വാദമാണോ? റസൂലുള്ളാന്റെ കാലത്ത് അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ പഠിപ്പിച്ച ദീൻ അങ്ങനെ തന്നെ പകർത്തണമെന്ന് ആഗ്രഹിക്കുന്ന, കാലഹരണപ്പെട്ടുകൊണ്ട് കാലം കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റസൂലുള്ള ഇവിടെ പ്രചരിപ്പിച്ച തനതായ ദീൻ എന്നിലേക്ക് എത്തുന്നില്ലേ എന്ന് ഭയപ്പെടുന്ന ഒരു മുസ്ലിം, ആ മുസ്ലിമിനോടാണോ ഇവൾ ആ പഴയ നിയമം മാറ്റണം, പുതിയ നിയമം എടുക്കണം, വസ്ത്രം മാറി ഭക്ഷണം മാറി തലയിൽ തട്ടമിടലൊക്കെ മാറ്റണമെന്ന് പറയുന്നത്? ഇവളാണോ മുസ്ലിം? ഇവളാണോ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കുന്നത്? ഇവൾ തികഞ്ഞ യുക്തിവാദിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത് ഇവളുടെ വരും ക്ലിപ്പുകളിൽ നിങ്ങൾക്കും മനസ്സിലാവും.
ഇല്ലേ? ഔറത്ത് കോൺസെപ്റ്റ് ഖുർആനിൽ പറയുന്നതല്ലേ?
ഔറത്ത് മറക്കാന്ന് പറഞ്ഞാൽ എല്ലാ തലതാട്ടം അങ്ങനെ ഒന്നുമില്ല.
നഗ്നത മറക്കുക.
ഔറത്ത് എന്നാ നമ്മുടെ ശരീരഭാഗങ്ങളൊക്കെ തന്നെ. ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളും പുരുഷ കേന്ദ്രീകൃതമായ സംഭവങ്ങളാണ്.
ഔറത്ത്, സ്ത്രീകളുടെ ഔറത്ത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഔറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ തട്ടുമുടലാണോ? ശരീരഭാഗങ്ങളൊക്കെ അങ്ങ് മറക്കുക, അത്ര തന്നെ. ഇതാണ് ഇവളെ ഇസ്ലാമിലുള്ള വിവരം. മുസ്ലിമീങ്ങളെ പറ്റി മുസ്ലിം സ്ത്രീകളുടെ ഔറത്ത് എന്താണെന്ന് പോലും അറിയാത്ത, ഇസ്ലാമിന്റെ നിയമത്തിന്റെ ബാലപാഠം പോലും അറിയാത്ത ഒരു സ്ത്രീ മുസ്ലിമീങ്ങളുടെ കാര്യത്തിൽ ഇടപെടുവാൻ ഇവൾക്കാര് അവകാശം കൊടുത്തു? ഇവിടെ ഒരുപാട് യുക്തിവാദികളുണ്ട്. അവരുടെ യുക്തിക്കനുസരിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കാവുന്നതാണ്. അതിനുള്ള അവകാശം ഇന്ത്യയിലുണ്ട്. എന്നിരിക്കെ ഞങ്ങൾക്ക്, മുസ്ലിമീങ്ങളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കുവാൻ ഇവിടെ അവകാശമുണ്ട്. ഒരിക്കലും ഒരു പണ്ഡിതൻ മുസ്ലിം സ്ത്രീകളോട് തട്ടമിടണമെന്ന്, തട്ടമിട്ടില്ലെങ്കിൽ അത് അഴിഞ്ഞാട്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടുത്തെ ഇന്ത്യയിലെ നിയമം ആരെയും ശിക്ഷിക്കാൻ പോകുന്നില്ല. ഞങ്ങളോട് വയലു പറയുവാൻ, ഞങ്ങളോട് പ്രസംഗിക്കുവാൻ ഇവിടെയുള്ള ഞങ്ങളുടെ പണ്ഡിതന് അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ഒരു യുക്തിവാദിക്ക്, ഒരു നിരീശ്വരവാദിക്ക് അവരിഷ്ടം പോലെ ജീവിക്കുവാൻ ഇവിടെ സ്വാതന്ത്ര്യമുള്ളതുപോലെ മുസ്ലിമായ ഞങ്ങൾക്ക് തട്ടമിട്ടുകൊണ്ട് ജീവിക്കുവാൻ അത് എത്ര പഴഞ്ചനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, അത് എത്ര തന്നെ പഴക്കമുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ആ നിയമം മതി, ഞങ്ങൾ ആ നിയമം അനുസരിക്കുവാൻ തയ്യാറാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഇനി അഴിഞ്ഞാടേണ്ടതില്ല. ഇവളിനി ഈ ഒരു ചാനൽ ചർച്ചക്കിടെ ഇവൾ ചോദിക്കുകയാണ് ഖുർആനിലുണ്ടോ എന്ന്. അതൊന്ന് കേൾക്കാം.
ഖുർആനിൽ എവിടെയാണ് തലയിൽ തട്ടണമെന്ന് പറഞ്ഞത്?
ഇല്ലേ?
ഇല്ല.
ഇല്ല, ഞാൻ വ്യക്തമായിട്ട് പറയാം.
ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ടാവും, മുസ്ലിമായ ഒരു പെണ്ണ് എങ്ങനെയാണ് മുസ്ലിം സ്ത്രീകൾ തലയിൽ നിന്ന് തട്ടം കഴിച്ചു വെക്കണമെന്ന് പറയുവാൻ രംഗത്ത് വരുന്നതെന്നൊരു വിഷമമുണ്ടാവും. നിങ്ങൾ ആരും തന്നെ വിഷമിക്കേണ്ടതില്ല. ഇവളും മുസ്ലിമീങ്ങളും തമ്മിൽ പേരുകൊണ്ടല്ലാതെ യാതൊരു ബന്ധവുമില്ലെന്ന് ഇവിടെ തെളിഞ്ഞു കഴിഞ്ഞു. ഇവൾ ചോദിക്കുന്നത് ഖുർആൻ തട്ടമിടണമെന്ന് തലമറക്കണമെന്ന് ഖുർആനിലുണ്ടോ എന്നാണ്. ഒന്നിലധികം സ്ഥലങ്ങളിൽ ഖുർആനിൽ വളരെ വ്യക്തമായി പറഞ്ഞ വിഷയമാണ്. ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തതുകൊണ്ട് അതിപ്പോൾ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്കിവിടെ കാണാം, ഖുർആനിൽ വളരെ വ്യക്തമായി പറഞ്ഞ വിഷയമാണ് സ്ത്രീകളുടെ ഔറത്തും സ്ത്രീകൾ തലമറക്കണമെന്നും മൂടുപടം മറക്കണമെന്നുമൊക്കെയുള്ള വിഷയങ്ങൾ. ഇതൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. ഇവൾ വളരെ ആത്മാർത്ഥതയോടുകൂടെ വളരെ അറിയാവുന്നതുപോലെ ഖുർആനിലുണ്ടോ ഇല്ല, അത് വ്യക്തമാണ് എന്നൊക്കെ പറയുന്നത് കേട്ടാൽ ഇസ്ലാമിനെ കുറിച്ച് ഇവൾക്ക് വല്ല വിവരവുമുണ്ടെന്ന് അവതാരകനൊക്കെ ധരിച്ചു പോവുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് മുസ്ലിമീങ്ങളുടെ നിയമമെന്നോ മുസ്ലിം സ്ത്രീകളുടെ ഔറത്ത് എന്താണെന്നോ ഖുർആനിൽ അത് പറഞ്ഞിട്ടുണ്ടെന്നോ മുസ്ലിമീങ്ങൾ ആഗ്രഹിക്കുന്ന, അവർ പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിയമം എത്തരത്തിലുള്ളതാണെന്നോ മുസ്ലിമീങ്ങളെ പറ്റിയോ മുസ്ലിം സ്ത്രീകളെ പറ്റിയോ യാതൊരു വിവരവുമില്ലാത്ത ഒരു യുക്തിവാദിയാണ് മുസ്ലിം സ്ത്രീകൾക്കെതിരെയാണ് ഈ ഉമർ ഫൈസി മുക്കം ഈ പരാമർശം നടത്തിയത്. അതുകൊണ്ട് എൻ്റെ പോരാട്ടം മുസ്ലിം സ്ത്രീകൾക്കാണെന്ന് പറഞ്ഞ് രംഗത്ത് വരികയാണ്. ഈ യുക്തിവാദിയുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഒരു രീതിയിലും ഈ യുക്തിവാദിയുടെ സേവനം ഞങ്ങൾ മുസ്ലിമീങ്ങൾക്ക് ആവശ്യമില്ല. പിന്നെ ഇത്തരത്തിൽ എത്ര തന്നെ യുക്തിവാദികളും നിരീശ്വരവാദികളും ഇസ്ലാമിനെതിരെയും നിയമങ്ങൾക്കെതിരെയും രംഗപ്രവേശനം നടത്തിയാലും ഉമർ ഫൈസി മുക്കം പറഞ്ഞതുപോലെ അവർക്കെതിരെ പോരാടുവാൻ ഒരിഞ്ച് ജീവൻ ശരീരത്തിലുള്ള കാലത്തോളം ഞങ്ങൾ മുസ്ലിമീങ്ങൾ തയ്യാറുമാണ്. ഈ ഉമർ ഫൈസി മുക്കത്തിനെ പോലെയുള്ള പണ്ഡിതന്മാർക്കിടയിൽ ഞങ്ങൾ അണിനിരക്കും. അവർ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും, അവരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ VP സുഹറയോ അതിനേക്കാൾ വലിയ സുഹറാത്തയോ ഇനി വന്നു കഴിഞ്ഞാലൊന്നും ഇസ്ലാമിനെ ഒലിപ്പിച്ച് കളയാമെന്ന്, മുസ്ലിമീങ്ങളെ ഇവിടെ ഇല്ലാതാക്കി കളയാമെന്ന് നിങ്ങളാരും ധരിക്കേണ്ടതില്ല. അങ്ങനെ ഒരു ധാരണ വിവരമുള്ള ഒരാൾക്കും ഉണ്ടാവുകയുമില്ല. നമുക്കറിയാം, ലോകത്ത് തന്നെ ഏറ്റവും വളർച്ചയുള്ള മതം അത് ഇസ്ലാമാണെന്ന കാര്യത്തിൽ യൂറോപ്പിൽ വരെ ഏറ്റവും ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതമാണ് ഇസ്ലാം. ആ ഇസ്ലാം ഇങ്ങനെ വളരുന്നത് കൊണ്ട് തന്നെ ഇവിടെയുള്ള ചില ഇന്ത്യയിലെ ചില രാഷ്ട്രീയ പാർട്ടികൾ, ഫാസിസ്റ്റുകൾ ഭയപ്പെടുന്നതും അതുതന്നെയാണ്. ഇവളെയൊക്കെ ഇറക്കുന്നത് ഈ ഫാസിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകളാണെന്ന് പറയാതെ വയ്യ. ഇവൾ മുസ്ലിമീങ്ങൾക്കെതിരെ ഇത്തരത്തിൽ പ്രസംഗിച്ചുകൊണ്ട് രംഗപ്രവേശനം നടത്തുമ്പോൾ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുവാൻ ചാനലുകളിലും മറ്റും കിട്ടുന്നതും അത്തരത്തിൽ ഇസ്ലാം ഒരു പ്രാചീനതയാണ്, ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും തകർക്കണം, എന്തിനാണ് മുസ്ലിമീങ്ങൾ മുഖം മറക്കുന്നത്, എന്തിനാണ് തല മറക്കുന്നത്, അവർക്കും ഇങ്ങനെ ശരീരഭാഗം കാണിച്ച് നടന്നാൽ പോരെ എന്നൊക്കെ ചിന്തിക്കുന്ന, ഇസ്ലാമിനെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഫെമിനിസ്റ്റുകളും അതേപോലെ ഫാസിസ്റ്റ് ചിന്താഗതിയുമുള്ള ആളുകളുടെ സപ്പോർട്ടാണ് ഇവൾക്ക് ലഭിക്കുന്നത്. ഒരു മുസ്ലിമിന്റെ സപ്പോർട്ട് പോലും ഇവളെപ്പോലെയുള്ളവർക്ക് ലഭിക്കില്ല എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഞങ്ങളൊരു രീതിയിലും ഇവളെ സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ ഈ കേസിന്റെ വിഷയത്തിൽ ഉമർ നേരത്തെ പറഞ്ഞതുപോലെ ഉമർ ഫൈസി മുക്കത്തിനൊപ്പം ഇനി നാളെ ഇത്തരത്തിൽ ഏത് പണ്ഡിതൻ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ച് കേസിൽപ്പെട്ട് കഴിഞ്ഞാലും ഞങ്ങൾ മുസ്ലിമീങ്ങൾ തീർച്ചയായും ആ പണ്ഡിതന്റെ കൂടെയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ VP Suhra ഇനി എത്ര തന്നെ ഉറഞ്ഞു തുള്ളിയാലും ഇവിടെ ഒന്നും സംഭവിക്കുവാൻ പോകുന്നില്ല. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.